ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത് കേട്ടോ. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ് ഏതൊക്കെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് അഡീനിയാണ് കേട്ടോ. നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് അഡീനിയം സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു 2-3 വെറൈറ്റി അഡീനിയം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കളറുകളാണ് വരുന്നത്. എല്ലാം നല്ല ഡബിൾ പെറ്റൽ പൂക്കൾ വരുന്ന ഇത് കണ്ടില്ലേ, ഒരു ഡാർക്ക് വയലറ്റ് വരുന്ന പൂക്കളാണ്. അപ്പോൾ എല്ലാത്തിലും നല്ല ബഡ്സും പൂക്കളും ഒക്കെ ആയിട്ടുള്ള ചെടികളാണ് വരുന്നത് കണ്ടില്ലേ. ഇതുപോലെ എല്ലാത്തിലും ബഡ്സ് ആയിട്ടുള്ള ചെടികളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഇത് തന്നെയാണ് കേട്ടോ. എല്ലാം ഏകദേശം ഒരേ സൈസ് പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 250 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന യെല്ലോ കളറാണ് കേട്ടോ. ഇതുപോലെ ബഡ്സ് വന്നിട്ടുള്ള ചെടികളാണ് വരുന്നത്. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ്. അത്യാവശ്യം കോഡക്സ് ഒക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇതാണ് ഈ പ്ലാന്റിന്റെ പൂക്കളുടെ കളർ ഇതാണ് വരുന്നത് കേട്ടോ. യെല്ലോ കളറാണ്, നല്ല യെല്ലോ കളറായിട്ടുള്ള പൂക്കളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 250 രൂപ തന്നെയാണ് പ്ലാന്റിന്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളറാണ്. ഒരു വൈറ്റും അതുപോലെ ഒരു പിങ്ക് ലൈനൊക്കെ വരുന്ന നല്ല കിടിലനായിട്ടുള്ളൊരു പ്ലാന്റാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫുകൾ ഒരു നാരോ ലീഫാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നതും 250 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു സ്നാക്ക് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കൊന്ന് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് നമ്മുടെ ഈ ഒരു സ്നാക്ക് പ്ലാന്റ്. നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ട് നല്ല വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുന്ന നല്ല ഭംഗിയായിരിക്കും പ്ലാന്റ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് എന്ന് പറയുന്ന പ്ലാന്റ്. ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഇത് പുറത്തൊന്നും വെക്കാൻ പറ്റില്ല. പുറത്തെന്ന് പറഞ്ഞാൽ വെയിലത്തൊന്നും വെക്കാൻ പറ്റില്ല. വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ലീഫുകളൊക്കെ പൊള്ളിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇൻഡോറിൽ ഷെയ്ഡ് ഭാഗത്തൊക്കെ വെയിൽ കൊള്ളാത്ത ഭാഗത്തൊക്കെ നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന് 100 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ടെക്കോമയാണ്. ടെക്കോമയുടെ നല്ല ഓറഞ്ച് കളറിൽ പൂക്കൾ വരുന്ന ഈ ഒരു പ്ലാന്റ് കണ്ടില്ലേ, നല്ല റെഡും അതുപോലെ യെല്ലോ കളറും ഒക്കെ ആയിട്ട് വരുന്ന ഈ ഒരു പ്ലാന്റ് നമുക്ക് ലോ മെയിൻ്റനൻസിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ടെക്കോമ പ്ലാന്റ്. ടെക്കോമ പ്ലാന്റിൽ ഒരുപാട് കളർ വെറൈറ്റികളുണ്ട്. പക്ഷെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു കളറാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ്.
അടുത്ത് വരുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് നമ്മുടെ റോസ്, യെല്ലോ റോസ് കേട്ടോ. ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് യെല്ലോ റോസ്. ഒരുപാട് ഓർഡർ കിട്ടിയിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റിന് 100 രൂപയാണ് വില വരുന്നത് കേട്ടോ. അടുത്ത വരുന്ന ബ്ലാക്ക് റോസ് ആണ്. ബ്ലാക്ക് റോസ് കണ്ടില്ലേ, നമുക്ക് നല്ല റെയറായിട്ടൊരു കളറാണ് ഇപ്പം ഈ ബ്ലാക്ക് റോസ്. എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ് ബ്ലാക്ക് റോസ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ച പ്ലാന്റാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്തിരുന്ന പ്ലാന്റാണ്. കുറച്ചുകൂടെ പ്ലാന്റ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അറിയിക്കട്ടോ. 140 രൂപയാണ് റോസിൻ്റെ, ഈ ബ്ലാക്ക് റോസിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ബൊഗൈൻവില്ലയുടെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പിങ്ക് ബ്യൂട്ടിയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് പിങ്ക് ബ്യൂട്ടി. അതായത് നമുക്ക് ഡോർഫായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന, കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു പിങ്ക് ബ്യൂട്ടിയുടെ വെറൈറ്റികൾ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ലൈറ്റ് കളറും കൂടെ വരുന്നുണ്ട്. ഇതാണ് നല്ല ഡാർക്ക് പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് 200 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ലൈറ്റ് കളറാണ്. പിങ്ക് ബ്യൂട്ടിയുടെ തന്നെ മറ്റൊരു വെറൈറ്റിയാണ് ഈ ഒരു ലൈറ്റ് പിങ്ക് കളറായിട്ടുള്ള ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള അത്യാവശ്യം വലിപ്പമുള്ള നല്ല വലിയ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 200 രൂപ തന്നെയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന തൂജയുടെ വെരിഗേറ്റഡ് പ്ലാന്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന, ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് തൂജ. തൂജയുടെ വെരിഗേറ്റഡ് പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. അടുത്ത് വരുന്ന ഈ ഒരു സ്ട്രോബെറി പ്ലാന്റ് ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് സ്ട്രോബെറി. നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ ഇത് നമുക്ക് പിന്നെ ഒരു അലങ്കാര ചെടിയായിട്ടൊക്കെ വളർത്താം. അത്യാവശ്യം ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 120 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന സഫ്ലോറയുടെ മിനിയേച്ചർ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് സഫ്ലോറയുടെ സാധാ പ്ലാന്റ് കൊണ്ട് അതുപോലെ ഇത് മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. നമുക്ക് ബുഷായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് സഫ്ലോറയുടെ മിനിയേച്ചർ. ചെറിയ ഇലകളാണ് ഇതിന് വരുന്നത് കേട്ടോ. സാധാരണ സഫ്ലോറയുടെ പോലെ വലിയ ഇലകളല്ല, കുറച്ച് ചെറിയ ഇലകളാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. ഇതാണ് സാധാരണ സാധാ സഫ്ലോറ പ്ലാന്റ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് 80 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.